Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമ്മുടെ കാട്ടിലമ്പലത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളത് കാറിലാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മഴയുടെ കാര്യം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, എപ്പോഴാണ് വരുന്നേ പോകുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കാറിൽ തന്നെ പോവാം, അഥവാ നനഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ഇവർ ചിലപ്പോൾ ഉറങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് നമ്മൾ ഉറങ്ങും ഉറങ്ങും ഉറങ്ങുമെന്ന് പറഞ്ഞാൽ ഇവർ ഉറങ്ങൂല. എവിടെയെങ്കിലും അങ്ങോട്ട് പോകാൻ നേരത്ത് വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പോൾ രണ്ടുപേരൂടെ അങ്ങ് ഉറങ്ങും. അപ്പോൾ എനിക്ക് ബൈക്കിൽ പോവുകയാണെങ്കിൽ എനിക്ക് പിടിക്കാൻ പാടാണ് കേട്ടോ രണ്ടുപേരെയും കൂടി. അപ്പോൾ കാറിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ കാറെടുത്തു. പിന്നെ നമ്മൾ ഇന്ന് എന്നും പോകുന്ന വഴിയല്ല കേട്ടോ പോകുന്നത്, ഇന്ന് വേറൊരു വഴി കൂടിയാണ് പോകുന്നത്. സാധാരണ ഇന്ന് നമ്മൾ ശങ്കരമംഗലത്ത് എന്നിട്ട് നേരെ പടിഞ്ഞാറോട്ടല്ലേ പോകുന്നത്. ഇന്ന് നമ്മൾ കുറച്ചും കൂടി വടക്കോട്ട് പോയിട്ട് പടിഞ്ഞാറോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ഞാൻ ആദ്യം വിചാരിച്ചത് ഞങ്ങൾ വേറൊരു വഴി ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലേക്കൂടെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏട്ടൻ ഇങ്ങനെ ഏതൊക്കെയോ ഊടുവഴിയൊക്കെ കയറി ഈ വഴി തന്നെ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ ജങ്കാറിൽ കയറിയിട്ടാണ് കേട്ടോ അപ്പുറത്തിറങ്ങുന്നത്. അപ്പോൾ എനിക്ക് വള്ളത്തിൽ പോകാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ ഏട്ടൻ ഇതുവരെ എന്നെ വള്ളത്തിൽ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ചേട്ടന് പേടിയാണ് കേട്ടോ, വള്ളത്തിൽ കയറുമ്പോൾ ഇനി ഉരുണ്ടക്കാണം വീഴൂ, ആടി ഉയൽ ഉലയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അങ്ങനെ വീഴുമോ എന്നുള്ള പേടിയായതുകൊണ്ട് ഏട്ടൻ അങ്ങനെ വള്ളത്തിൽ കയറ്റൂല കേട്ടോ. എപ്പോഴായാലും ഞാൻ പറയും ഏട്ടാ നമുക്ക് വള്ളത്തിൽ പോകാം, ഏട്ടൻ കയറ്റൂല. പിള്ളേർ കൂടി ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ടും. അപ്പം നമ്മൾ ഇതേണ്ട ജങ്കാറിലാണ് പോകുന്നത്. നല്ല തിരക്കാണ് കേട്ടോ, എപ്പോഴും ഇവിടെ തിരക്ക് തന്നെയാണ്. ഞാൻ വിചാരിക്കുക വൃശ്ചിക മാസം ആകുമ്പോഴാണ് സാധാരണ ഇവിടെ നല്ല ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ വിചാരിക്കും അവിടെ അന്ന് മാത്രമേ കാണുള്ളൂ തിരക്ക്. പക്ഷെ നമ്മൾ എന്ന് വന്നാലും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, മിക്ക ദിവസങ്ങളിലും തിരക്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്ഥലത്തുനിന്ന് മാത്രമല്ല, ദൂരെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. ആ ബസ്സുകളാണ് അവിടെ ആ കിടന്നതൊക്കെ. വലിയ വലിയ വണ്ടികളൊക്കെ വിളിച്ചിട്ട് ട്രാവലറൊക്കെ വിളിച്ചിട്ടാണ് ഇവിടെ ആളുകൾ തൊഴാൻ വേണ്ടി വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കെങ്കിലും പോവാതിരിക്കുന്നത് മോശമല്ലേ. അപ്പോൾ ദൂരെ നിന്നൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ ട്രെയിനിലൊക്കെ കയറി വരുന്ന ആളുകളുണ്ട്. ശരിക്കും നമ്മളിവിടെ വൈകിട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ കുറവായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒന്നും മരങ്ങളില്ല. ഈ ഒരു സ്ഥലത്ത് കാണുന്ന മരങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഫുൾ ഗ്രൗണ്ട് പോലെ തന്നെ, ഗ്രൗണ്ടല്ല ഇങ്ങനെ മരങ്ങളൊന്നും ഇല്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടു പോകും കേട്ടോ. നമ്മളൊരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാമെങ്കിൽ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലും. നല്ലപോലെ അമ്പലത്തിൽ തൊഴുതിട്ടൊക്കെ തിരിച്ചു വരാം. അപ്പോൾ ഞങ്ങൾ മിക്കവാറും പോകുന്ന ഈ ഒരു സമയത്താണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്തല്ല, മിക്കവാറും ഇത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ചേട്ടൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് പിന്നെയാണ് പോകുന്നത്. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് നിന്നാൽ കുറച്ചുകൂടി നേരത്തെ വരാം. ഞങ്ങൾ പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഏട്ടൻ വരുന്ന വരെ വെയിറ്റ് ചെയ്തിരിക്കും റെഡി ആവാൻ വേണ്ടിയിട്ട്.
എന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതേ ജങ്കാറെത്തി. അപ്പം ഞങ്ങൾ കയറാൻ നേരം ആയപ്പോഴത്തേക്ക് കുറച്ചുകൂടി മഴ കൂടി കേട്ടോ. എന്തായാലും നമ്മുടെ കാറിൽ കുടയുള്ളതുകൊണ്ട് നമ്മൾ കുടയൊക്കെ എടുത്തു. അപ്പോൾ രണ്ട് കുട നമ്മൾ മൂന്നാർ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ കുട. ഒരു കുട ഒരു കുട പിന്നെ വൈഷുവിൻ്റെ സ്കൂളിലെ കുടയാണ്. ആ വലിയ കുട നമ്മൾ മൂന്നാർ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കാറിൽ കിടന്നതായതുകൊണ്ട് കൊണ്ടുവരാനും എളുപ്പമായി. ഇപ്പോൾ ഈ ഒരു ആവശ്യം വന്നപ്പോൾ നമുക്ക് എടുക്കാനും പറ്റിയില്ലേ. അപ്പോൾ അതാണ് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ വാങ്ങിക്കുമ്പം കരുതി കൂട്ടി വാങ്ങിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഏട്ടൻ പറഞ്ഞു എന്തായാലും കാറിൽ കിടക്കല്ലേ, കുഴപ്പമില്ല, നമുക്ക് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് വാങ്ങിച്ചത്. ഞാൻ അന്ന് വിചാരിച്ചു വെറുതെ മേടിക്കണമെന്നൊക്കെ ഞാൻ അന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഗുണം എനിക്ക് മനസ്സിലായത്. അങ്ങനെ മഴയൊക്കെ നനഞ്ഞുകൊണ്ട് നമ്മൾ നനഞ്ഞില്ല, കുടയും പിടിച്ചുകൊണ്ട് നമ്മൾ തേണ്ട പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ജങ്കാറിൽ. അപ്പോൾ ഈ ജങ്കാറിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കണം കേട്ടോ, കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ വാവയാണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമാണ് കേട്ടോ. ഇവിടുന്ന് ആദ്യം തൊട്ട് കാണുന്ന കടയിലെല്ലാം കയറി ഓരോന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും കഴിക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ അത് ഉടുപ്പിനകത്തൊക്കെ പറ്റും. നമ്മൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, കരയിപ്പിച്ചുകൊണ്ട് തന്നെ പോയി. അപ്പോൾ ഈ അമ്പലത്തിലൊക്കെ വരുമ്പം ഒരു വല്ലാത്ത വൈബാണ് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. അതെവിടുന്നാണ് കിട്ടുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്നാലും അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നമ്മൾ കയറി അകത്തൊക്കെ കയറി തൊഴുതു. അപ്പം അകത്ത് കയറുന്ന സമയമായപ്പോഴത്തേക്ക് കുറച്ച് മഴയൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ദേണ്ട അത് പൊങ്കാല ഇടുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഒത്തിരിയും പൊങ്കാലയാണ് കേട്ടോ, ഇഷ്ടം പോലെ ശരിക്കും പൊങ്കാല നടക്കുന്നുണ്ട് ഇപ്പോഴും ഈ സമയത്തും കേട്ടോ. രാത്രി ആയാലും അവിടെ പൊങ്കാല ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അമ്പലത്തിനകത്തൊക്കെ കയറി തൊഴുതു. അപ്പോൾ അകത്ത് കയറുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ നമ്മൾ അപ്പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കടലിൽ കടലുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കടലാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോയി. അപ്പം ശരിക്കും പേടിയായിരുന്നു കേട്ടോ, ഇവരെ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊക്കെ വീഴുമെന്ന്. അവിടെ കുറേ ഇങ്ങനെ തിട്ട പോലൊക്കെ കെട്ടിയിട്ട്, തിട്ടയല്ല ഇങ്ങനെ എന്തോ ചാക്കൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക രീതിയിലൊക്കെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കൂടൊക്കെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി നിന്ന് കുറേ നേരം കണ്ടു. പിന്നെ ഇങ്ങനെ നമ്മൾ നിൽക്കുന്നിടത്തോട്ട് ചില സമയത്ത് തിര ഇങ്ങനെ അടിച്ചു കയറും. അപ്പോൾ ഇവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ പോയി നിന്നതൊക്കെ കണ്ടു, ആസ്വദിച്ചു. എന്നിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്.
എന്റെ മുഖത്ത് വെച്ച വീഴുവാ കൊത്തണ്ട. എന്നെ പറയില്ല.
ബാബാ.
എന്റെ പടം.
ശിവ.
അങ്ങോട്ട് പോന്നെ.
അപ്പോൾ ഇത് ഈ കാണുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ബീച്ചാണ് കേട്ടോ. അത് അങ്ങോട്ട് പോകുന്ന ഭാഗമാണ് വെള്ളനാതുരുത്ത് ബീച്ചൊക്കെ ഉള്ളത്. ഇത് നമ്മുടെ കടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബീച്ചാണ് കേട്ടോ. ബീച്ചല്ല, ഇങ്ങനെ കടലിലിറങ്ങാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ പോകുന്നതാണ്. അവിടെ നിന്ന് കുറേ അങ്ങോട്ട് പോവുകയാണെങ്കിൽ വെള്ളനാതുരുത്ത് എന്ന് കയറാൻ പറ്റും. പിന്നെ അത് ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടാണ് കേട്ടോ, മണികെട്ട്. മണികെട്ടുന്ന അമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെന്തെങ്കിലും ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ വന്ന് മണി കെട്ടുകയാണെങ്കിൽ ആ ആഗ്രഹം സാധിക്കും എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോവാണ്. ഇതിൻ്റെ ജങ്കാറിൽ കയറി നിൽക്കുകയാണ്. ഇനി ഇത് അപ്പുറത്തെത്തണം കേട്ടോ. അപ്പോൾ അത്രയും ഇവിടെ കുറേ ആളുകൾ ഇങ്ങനെ വരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ വേണ്ട നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും വൈശുവിനും ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് കാണിക്കും കേട്ടോ, ഹോമിയോയിൽ പോകാൻ പറ്റാത്ത സമയത്ത്. അപ്പം ശനിയോ ഞായറോ അങ്ങനെ എന്തെങ്കിലും ഒരു ദിവസമാണെങ്കിൽ ഞങ്ങളിവിടെ വരാറുണ്ട്. കുഞ്ഞു പനിയൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ വേറൊരു ക്ലിനിക്കിൽ പോകും കേട്ടോ. അല്ലാണ്ട് വലിയ പനിയൊക്കെ ആണെങ്കിൽ ഹോമിയോയുടെ ഒരു ക്ലിനിക്കുണ്ട്, അവിടെ പോകും. അല്ലാണ്ട് കുഞ്ഞു പനിയൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ കാണിച്ചാൽ ഒരു ഒരു ദിവസം ഒരു നേരമൊക്കെ മരുന്ന് കഴിച്ചാൽ മാറുന്ന പനിയാണെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് മാറും കേട്ടോ. അപ്പോൾ എനിക്ക് ചില സമയത്ത് കുഞ്ഞു പനിയൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് മാറും. ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ശനിയോ ഞായറോ ഒക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോമിയോയിലാണ് മിക്കവാറും പോവാറ്. അപ്പം നമ്മൾ ഈ മരുന്നും കൂടി മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.